നമസ്കാരം. ശനിയാഴ്ച വൈകിട്ടോടുകൂടിയാണ് രാജ്യത്തെ മൊത്തം നടുക്കിയ തമിഴ്നാട്ടിൽ കാരൂരിലെ വലിയ ദുരന്തമുണ്ടായത്. സിനിമാ നടൻ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ പ്രകടനമൊക്കെ പല തമിഴ്നാട്ടിലെ പല കേന്ദ്രങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കാരൂരിലെ ദേശീയ പാതയിലേക്ക് വിജയ് ആരാധകരെ കാണുന്നതിനായി എത്തിയത്. എന്നാൽ കൃത്യമായ സുരക്ഷാ സംവിധാനം അവിടെ ഒരുക്കിയിരുന്നില്ല. ആളുകൾക്ക് കൃത്യമായി അദ്ദേഹത്തെ കാണാനുള്ള സൗകര്യം ക്രമീകരണമൊന്നും ആ ആ ഒരു സ്ഥലത്ത് ഒരുക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അറിവ്. എന്തായാലും ആ വലിയ ദുരന്തത്തിൽ നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവനാണ് വെടിഞ്ഞത്. ഒട്ടേറെ പേർ ഇപ്പോഴും വളരെ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ ഉണ്ട് താനും. എന്നാൽ അതൊന്നുമല്ല തമിഴ്നാടിനെയും ഇന്ത്യയും ഒക്കെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. തമിഴ്നാട്ടിൽ വിജയ് എന്ന നടൻ, സൂപ്പർ താരം, ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോൾ അത് തമിഴ്നാടിനെ ഇളക്കിമറിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറും എന്നൊക്കെയായിരുന്നു സ്റ്റാലിൻ അടക്കമുള്ള മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ ഘടകവിരുദ്ധമായ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ പോലും കഴിയാത്ത ഒരു നേതാവായി വിജയ് മാറി എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. സംഭവം നടന്ന നിമിഷം ആ നിമിഷം തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ട് സ്വന്തം താവളത്തിലേക്ക്, സ്വന്തം വസതിയിൽ പോയി ഒളിപ്പാർക്ക് നടത്തുന്ന വിജയുടെ കാര്യം. അതായത് ഒരു വലിയ ദുരന്തത്തെ എങ്ങനെ അഭിമുഖീകരിക്കും എന്ന് അറിയാതെ സ്വന്തം പാർട്ടിക്ക് പാർട്ടിയിൽ ഈ താരത്തെ കാണാൻ വേണ്ടി തന്നെ എത്തിയ ആളുകളെ ആളുകൾക്ക് ഉണ്ടായ ഒരു ദുരന്തം. അതായത് വിജയെ കാണാൻ വേണ്ടി പതിനായിരം പേരെത്തുമെന്നായിരുന്നു സംഘാടകർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഒന്നര ലക്ഷത്തോളം ആളുകളാണ് വിജയെ കാണുന്നതിനും ആ റാലിയിൽ പങ്കെടുക്കുന്നതിനും വേണ്ടി കാരൂരിലേക്ക് കുതിച്ചെത്തിയത്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് എത്തും എന്ന് പറഞ്ഞ വിജയ് വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ്, ഏഴ് മണി കഴിഞ്ഞാണ് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോഴേക്കും വലിയ ആൾക്കൂട്ടം അവിടെ ഫോം ചെയ്തിരുന്നു. മാത്രമല്ല ഈ ആൾക്കൂട്ടത്തിന് തിക്കിലും തിരക്കിലും വെള്ളം പോലും കിട്ടാതെ വലിയ തോതിലുള്ള അസ്വസ്ഥത അസ്വസ്ഥരായിരുന്നു ജനം. എന്നാൽ വിജയ് വന്നതോടുകൂടി ആ ജനക്കൂട്ടം വലിയ രീതിയിൽ വിജയുടെ വാഹനത്തിനടുത്തേക്ക് ഇടിച്ചു കയറിയപ്പോഴാണ് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ നിരങ്ങി നീങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തമുണ്ടായത്. ഒരുപാട് പേർ മരക്കം പൊടിഞ്ഞ് താഴേക്ക് വീണും അതുപോലെ തന്നെ തിക്കിലും തിരക്കിലും വിട്ട് ശ്വാസം കിട്ടാതെയും ഒക്കെ പിന്നെ കടുത്ത ചൂട് സഹിക്കവയ്യാതെയും ഒക്കെയാണ് ഈ നാൽപ്പത്തി ഒന്ന് ആളുകൾ നാൽപ്പത്തി ഒന്നോളം ആളുകൾ എന്നെ മരണമടഞ്ഞത്. അതിൽ ഏറെ ആളുകൾക്ക് ഗുരുതരമായ പരുക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത്തരം ഒരു ദുരന്തം നടന്നപ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ കഴിയാതെ, അതിനെ എങ്ങനെ നേരിടണമെന്നറിയാതെ ഒരു സ്ഥിതിവിശേഷത്തിലായിപ്പോയി വിജയ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതായത് ഇത്രയും പേർക്കുണ്ടായ ഒരു കലാമിറ്റി, ഒരു ദുരന്തം അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരാളാണ് ഒരു സർക്കാർ രൂപീകരിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് എന്നുള്ള വാദഗതികളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പിന്നെ വിജയ് അവിടെ വലിയ തരംഗമുണ്ടാക്കും, വിജയം നേടും, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തെത്തും, മുഖ്യമന്ത്രിയാകും എന്നൊക്കെയുള്ള കൊട്ടിഘോഷങ്ങളായിരുന്നു ഇത്ര നാളും ഉണ്ടായിരുന്നത്. ഒരു ചെറിയ ദുരന്തം, അല്ല ചെറുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ദുരന്തമുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു റാലിയിൽ പങ്കെടുത്ത ആളുകൾക്കുണ്ടായ ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവിടെ നിന്നും ഒളിച്ചോടിയ ആൾക്ക് എങ്ങനെയാണ് ഒരു സംസ്ഥാനം ഭരിക്കാൻ കഴിയുക എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. വിജയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം തന്നെ അവിടെയുണ്ട്. വിദ്യാർത്ഥികളൊക്കെ സംഘടിക്കുകയും വിജയുടെ വസതിക്ക് നേരെ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഇപ്പോൾ ഉണ്ട് എന്നാണ് അറിയുന്നത്. പോലീസ് തന്നെ അത്തരത്തിലുള്ള ഒരു അനുമതി കൊടുത്തു. അങ്ങനെയെങ്കിൽ വളരെ വൈ ഒട്ടും വൈകാതെ തന്നെ വിജയുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും. ഇക്കാര്യത്തിൽ സ്റ്റാലിനും മൗനാനുമതി കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പെട്ടെന്ന് അത്തരത്തിലുള്ള ഒരു അറസ്റ്റിലേക്ക് നീങ്ങുന്നതിനോട് സ്റ്റാലിനും അത്ര വലിയ താല്പര്യമില്ല. കാരണം എങ്ങനെയാണ് ജനം ഇതിനെ കാണുക എന്നത് അറിയത്തില്ല. കാരണം അത്രമാത്രം സൂപ്പർ താരം പരിവേഷമുള്ള ആളാണ് ഈ വിജയ്, ഒരുപാട് ആരാധകരുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്ര ദുരന്തമുണ്ടായി എങ്കിലും താരത്തെ അറസ്റ്റ് ചെയ്തു എന്നറിയുമ്പോൾ ജനം വീണ്ടും ഇളകാനുള്ള, പ്രകോപിതരാകാനുള്ള സാധ്യതയുണ്ട് എന്നത് നിലനിൽക്കെ തന്നെ വിജയുടെ അറസ്റ്റ് ഒന്ന് രണ്ട് ദിവസം കൂടി വൈകും എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയ പാർട്ടി, വിജയ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ അന്ത്യം ഈ കാരൂരിൽ സംഭവിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ദുരന്തത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ അന്ത്യവും സംഭവിച്ചു. ഇതൊരു സൂചനയാണ്. കാരണം ഇത്രയും ഒരു ദുരന്തമുണ്ടായിട്ട് അവിടെ നിന്ന് അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നറിയാതെ അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ കഴിയാതെ പരുങ്ങലിലായ വിജയ് ആ നിമിഷം അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെന്നൈയിലെ സ്വന്തം വസതിയിൽ ഒളിച്ചു താമസിക്കുകയും ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. ഇത് തമിഴ്നാട്ടിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യം, തമിഴ്നാട്ടിൽ മാത്രമല്ല ലോ ഇന്ത്യയിൽ മൊത്തം വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വസ്തുത കൂടിയാണ്. സ്വന്തം ആളുകൾക്ക്, സ്വന്തം പ്രജകൾക്ക്, സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾക്ക്, തൻ്റെ ആരാധകർക്ക് ഒരു വലിയ പ്രശ്നം നേരിട്ടപ്പോൾ അതിനെ അഭിമുഖീകരിക്കാതെ അവിടെ നിന്നും തടിതപ്പിയ ആളെ എങ്ങനെ മുഖ്യമന്ത്രി ആക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. എന്തായാലും കാരൂരിൽ തന്നെ പൊലിഞ്ഞു പോകുമോ രാഷ്ട്രീയ വിജയുടെ രാഷ്ട്രീയ ഭാവി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും വളരെ വൈകാ ഒട്ടും വൈകാതെ തന്നെ വിജയ് അറസ്റ്റിലാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.